എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വിളകൾക്കും പച്ചക്കറി വിളകൾക്കും ചെടികൾക്കും ഒക്കെ നമുക്ക് നൽകാവുന്ന വളപ്രയോഗമാണ് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും നമ്മൾ ജൈവവളമാണ് ഈ ചെടികൾക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് നമ്മൾ ജൈവവളം എങ്ങനെ നിർമ്മിച്ചെടുക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കുള്ള കുറച്ച് മുളക് ചെടികളും അതേപോലെ പയർ, പാവൽ, അതേപോലെ പീച്ചങ്ങ, അത്തരത്തിലുള്ള കുറച്ച് വിളകൾക്കാണ് നമ്മൾ ഈ ഒരു വളപ്രയോഗം ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ കരിമ്പുണ്ട്. അപ്പം വെയിലായതുകൊണ്ട് നമ്മൾ ദിവസേന നനയ്ക്കാറുണ്ട്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ നനച്ച് തുടങ്ങും. അപ്പോൾ ആ നനയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വളം കൂടി നമ്മൾ നനയ്ക്കുന്നതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ ചാണകമാണ്. ചാണകവെള്ളം. ചാണകം ഒന്ന് നമ്മൾ ഒരു രണ്ടാഴ്ചയായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് പുളിക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഇതും നമ്മളെ അടുക്കളയിലുള്ള വേസ്റ്റുകൾ, നമ്മളെ പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റുകൾ, അതും കൂടിയാണ് നമ്മൾ മിക്സ് ചെയ്ത് വളമാക്കി മാറ്റുന്നത്. ഇതൊക്കെ നമ്മൾ ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ അതിൽ മൂന്നോ നാലോ ഇരട്ടിയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ ഈ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ. നല്ല സ്ട്രോങ് ഉള്ള സാധനമായിരിക്കും. അപ്പോൾ നേരിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ അല്പം ചെടിയൊക്കെ കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നേർപ്പിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന കുറച്ച് വളങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് തരിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ തരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിലേക്കാണ് നമ്മൾ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്ത് നമ്മൾ ഇരട്ടിയാക്കി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതേപോലെ ഈ ഒരു നമ്മുടെ കമ്പോസ്റ്റിൽ നിറയെ പുഴുക്കളുണ്ടാവും. ഈ പുഴുക്കൾ നമ്മൾ കോഴികൾക്കാണ് കൊടുക്കുക. കോഴിക്ക് നല്ല ആഹാരമാണ് ഈ ചെറിയ പുഴുക്കൾ എന്ന് പറയുന്നത്. അപ്പം ബാക്കിയുള്ളത് നമ്മൾ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ നേർപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നല്ലൊരു വളമാണ് നമ്മുടെ ചാണകവെള്ളം നേർപ്പിച്ചൊഴിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചാണകം ഏകദേശം 2-3 ആഴ്ച നമുക്ക് ഇതേപോലെ ഏകദേശം വെള്ളം ഒഴിച്ചിട്ട് എടുത്ത് വെക്കാം, പച്ച ചാണകം. അതിനുശേഷം ആ ഒരു ചാണകം തന്നെ നമ്മൾ വെള്ളമൊഴിച്ച് നേർപ്പിച്ച് നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല വളമാണ് ഈ രണ്ട് വളങ്ങളും. ഇത് നമ്മുടെ പയറിൻ്റെ ചുവട്ടിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ നനയ്ക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു പ്രാവശ്യം നമ്മൾ ചെടി നട്ട് ഇതേപോലെ തൈകളായി കഴിഞ്ഞാൽ അതേപോലെ നട്ടിട്ടുള്ള തൈകൾക്കൊക്കെ നമുക്ക് ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചെടികൾക്കായാലും റോസാ ചെടികൾക്കൊക്കെ നല്ലൊരു വളപ്രയോഗമാണ് ഈ കാണുന്നത്. നമ്മൾ റോസാ ചെടികൾക്കൊക്കെ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ പച്ചക്കറി ചെടികൾക്കും അല്ലാതെ മറ്റ് ചെടികൾക്കൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന വളപ്രയോഗം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.